ആരെങ്കിലും ഉണ്ടോ? Hi everyone. ഒരു ലൈവ് ഒന്ന് ചെയ്തതാണ്, പക്ഷെ ഒരു ലൈവും കൂടെ ചെയ്യണമെന്ന് കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നു, പക്ഷെ പറ്റാറില്ല. ഇല്ലാത്ത സമയം ഉണ്ടാക്കിയിട്ടായാലും ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഇപ്പം ആരെയും കാണുന്നില്ലല്ലോ. ആർക്കെങ്കിലും എന്നെ കേൾക്കാവോ? ആ, ഓക്കെ. മംഗലശ്ശേരി നമസ്തേ. ആദ്യം തന്നെ മംഗലശ്ശേരിയാണ്. രണ്ടാമതാരാണ്? രണ്ടാമതാളുടെ പേര് കാണുന്നില്ലല്ലോ. സ്ലോ കണക്ഷൻ എന്നൊക്കെയാണ് കാണിക്കുന്നത്, ചിലപ്പോൾ അതായിരിക്കും. യെസ്, അപ്പോൾ ഞാൻ എന്തായാലും തുടങ്ങുകയാണ്. എത്താനുള്ളവരൊക്കെ എത്തട്ടെ. എനിക്കും സമയം പരിധി ഒരുപാടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് പറയാമെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം കാട്ടാക്കട പ്രേംകുമാർ സീരിയലിനെ കുറിച്ച് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് സീരിയല് നമ്മുടെ നാട്ടിൽ ഇന്ന് നമ്മുടെ അമ്മ പെങ്ങന്മാർ നമ്മുടെ വീടുകളുടെ അകത്തളങ്ങളിൽ കാണുന്ന സീരിയല്. ആ പ്രസാദേ ഹായ്, നമസ്തേ. അപ്പോൾ നമ്മുടെ അകത്തളങ്ങളിൽ നമ്മുടെ അമ്മ പെങ്ങന്മാർ കാണുന്ന, ഭാര്യമാർ കാണുന്ന സീരിയലുകൾ എന്ന് പറഞ്ഞാൽ എൻഡോസൾഫാനേക്കാളും അക്രമമാണ് എന്ന് കാട്ടാക്കട പ്രേംകുമാർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അപ്പോ ആ പ്രസ്താവനയോട് ആരും യോജിക്കാതെ നമ്മുടെ ബോൾഗാട്ടി, എന്താണ് ധർമ്മജൻ ബോൾഗാട്ടിയൊക്കെ, ഓ പിന്നെ ഇയാള് സീരിയലിൽ കൂടെ വന്നതല്ലേ, ഇയാളാണോ എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ പറയുന്നേ അങ്ങനെ പറയുന്നേ. ഒരു അതായത് നമ്മളുടെ നാട്ടിലെ ഒരു നല്ലൊരു കാര്യം പറഞ്ഞാലും ഒരു ചീത്ത കാര്യം പറഞ്ഞാലും അമ്മയെ തല്ലിയാല് രണ്ടഭിപ്രായമുണ്ട്. അമ്മ എന്ന് പറയുന്നത് ഒരു കുടുംബത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് അമ്മ. ആ അമ്മയെ തല്ലിയാൽ വരെ നമ്മുടെ നാട്ടിലുള്ളവർ പറയും, അയ്യോ ആ പാവ തള്ളയെ തല്ലി ചതയ്ക്കുന്ന കണ്ടോ എന്ന് ഒരു കൂട്ടർ പറയും. ഒരു കൂട്ടർ പറയും, അയ്യോ ആ തള്ളയ്ക്ക് രണ്ടെണ്ണം കിട്ടേണ്ടത് ആവശ്യമായിരുന്നു എന്ന്. അതാണ് അമ്മയെ തല്ലിയാലും രണ്ട് ഭാഗമുണ്ടെന്ന് പറയുന്നത്. അപ്പോ ആ ഒരു അത് നിലനിൽക്കെ തന്നെ ഈ പറയുന്ന ഈ എന്താ പറയാ, നമ്മുടെ കാട്ടാക്കട പ്രേംകുമാർ ആ ഒരു പ്രസ്താവന നടത്തിയതിന്റെ പിന്നാലെ ഈ ധർമ്മജൻ ബോൾഗാട്ടി പറഞ്ഞു, സീരിയലിൽ കൂടെ വളർന്നു വന്ന ആളല്ലേ, അയാളാണ് അപ്പൊ ഇത് പറയാനായിട്ട്, അയാൾ ആരാ ഇത് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്, വന്ന വഴി മറക്കരുത് എന്നൊക്കെ പറഞ്ഞ അയാളെ കുറ്റപ്പെടുത്തി. അപ്പോ ഞാൻ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു അഭിപ്രായം, ഒരു സ്ത്രീ എന്നുള്ളതിലും ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു രണ്ട് പെൺമക്കളുടെ അമ്മ അല്ലെങ്കിൽ ഒരു ഭാര്യ, അമ്മൂമ്മ, ഞാനൊരു അമ്മൂമ്മ വരെ ആയിട്ടുണ്ട് എന്നുള്ള അതിൽ അങ്ങനെയൊക്കെ ആ തലങ്ങളിലൊക്കെ വന്ന ആദ്യം മകളായിരുന്നു, പിന്നെ ഭാര്യ, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയാ മരുമകളായി, മരുമകളും കഴിഞ്ഞു, രണ്ട് മക്കളുടെ അമ്മയായി, അതും കഴിഞ്ഞിട്ട് ഇപ്പൊ ദേ അമ്മൂമ്മയുമായി. അപ്പോ ഇത്രയും സ്റ്റേജ് വന്ന് കടന്നു വന്ന് നിൽക്കുന്ന ഈ അവസരത്തില് ഞാൻ പറയുന്നത് കാട്ടാക്കട പ്രേമകുമാർ പറഞ്ഞത് കുറഞ്ഞു പോയി എന്നുള്ള അഭിപ്രായമാണ് എനിക്ക്. അതായത് കാട്ടാക്കട പ്രേമകുമാർ പറഞ്ഞത് എൻഡോസൾഫാൻ എന്നാണ്, ഞാൻ പറയുന്നത് അതിനെ അണുബോംബിനേക്കാളും മാരകമാണ്. സോറി, അണുബോംബിനേക്കാൾ. കാരണം അണുബോംബ് വർഷിച്ചാൽ എന്താണ് നമ്മുടെ നാടിന്റെ അവസ്ഥ, വർഷങ്ങളോളം എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോ അണുബോംബ് വർഷിക്കുന്നതിനേക്കാൾ മാരകം വിഷമാണ് ഇന്ന് നടക്കുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ സീരിയലുകളും. അത് കുടുംബ കഥകളൊക്കെ ആവുമ്പോൾ, ഇപ്പൊ സീരിയലാണെങ്കിലും സിനിമയാണെങ്കിലും അതിന് സെൻസറും കാര്യങ്ങളൊക്കെ, സീരിയലിന് സെൻസർ ഉണ്ടോന്ന് എനിക്കറിയില്ല, അതായത് ഈ സിനിമകൾക്കൊക്കെ സെൻസർ ഉള്ളതാണ്. അപ്പോ ഈ സീരിയലിൽ അത് പറയാൻ ഞാൻ കാരണം എന്താണെന്ന് വെച്ചാല്, വല്ലപ്പോഴെങ്കിലും നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോ നമ്മുടെ അമ്മയൊക്കെ, എന്റെ അമ്മയൊക്കെ സീരിയൽ കാണുന്ന ആളാണ്. അപ്പോ സീരിയൽ കാണുമ്പോ ഈ സീരിയലിന്റെ ഇടയിൽ നമ്മളെങ്ങാനും അതിന്റെ ഇടയിൽ പെട്ടുപോകുമ്പോ, അതായത് നമ്മൾ വന്നിരിക്കുമ്പം സ്വാഭാവികമായിട്ടും TV-യിൽ സീരിയൽ നടക്കുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ അങ്ങോട്ടൊന്ന് പാഞ്ഞു പോകും. അപ്പൊ നമുക്ക് ഒരിക്കലും, അതായത് നമ്മുടെ രക്തസമ്മർദ്ദം വരെ വരാവുന്ന, അതായത് നമുക്കിങ്ങനെ ടെൻഷൻ അടിച്ച് മുറുകി വലിഞ്ഞ്, കാരണം ന്യായമല്ലാത്തതാണ് പറയുന്നത് അപ്പുറത്ത്, ന്യായമല്ലാത്ത കാര്യങ്ങൾ കാണിക്കുക, ന്യായമല്ലാത്ത കാര്യങ്ങൾ പറയുക, പ്രവർത്തിക്കുക. അതായത് സ്ത്രീ കഥാപാത്രങ്ങൾ നമ്മുടെ നാട്ടിലെ, അത് കൂടുതലും ഒട്ടുമിക്ക സീരിയലുകളും ഫുൾ ഹിന്ദു വേർഷനാണ്. ഈ ഹിന്ദു വേർഷനായിട്ടുള്ള സീരിയലുകളിലെ സ്ത്രീകൾ മുഴുവനും അങ്ങനെയായിരിക്കും. ഇനി ഈ സ്ത്രീകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, സാധാരണ സിനിമയിലൊക്കെ ഇന്നൊക്കെ സിനിമകൾ എന്ന് പറഞ്ഞാൽ വളരെ സാധാരണക്കാരനായിട്ടുള്ള ആൾക്കാരുടെ സിനിമകളായിട്ടുണ്ട്. അത് സംവിധാനം ചെയ്യുന്നവരായാലും അത് ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്കാരായാലും അഭിനയിക്കുന്നവരൊക്കെ, അതായത് സാധാരണ നമ്മളിപ്പം നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന അതേ വേഷത്തിൽ നിന്ന് അഭിനയിക്കുന്ന രീതിയിലുള്ള സിനിമകളാണ് ഇന്നത്തെ സമൂഹം ഇഷ്ടപ്പെടുന്നത്. റിയാലിറ്റി, ഒത്തിരി റിയാലിറ്റി ഉണ്ട് ചില സിനിമകൾക്കൊക്കെ. അപ്പൊ ആ റിയാലിറ്റി ഇഷ്ടപ്പെടുന്നു. ഓവർ മേക്കപ്പുകളോ അല്ലെങ്കിൽ ഓവർ കാട്ടിക്കൂട്ടലുകളോ ഓവർ അഭിനയങ്ങളോ ഒന്നും ഇഷ്ടപ്പെടാതെ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കഥകളുടെ അതേ റിയാലിറ്റി ഇഷ്ടപ്പെടുന്ന മനുഷ്യരാണ് ഒട്ടുമിക്ക ആൾക്കാരും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ സീരിയലുകൾ ഏതാണ്ട് എന്താ പറയാ, നമ്മളുടെ ഗജവീരന്മാരെ അണിനിരക്കില്ലേ തൃശ്ശൂർ പൂരത്തിന്, ആ തൃശ്ശൂർ പൂരത്തിന് വീരന്മാരെ അണിനിരക്കുന്ന പോലെയാണ് ഈ സ്ത്രീകള് പട്ടുസാരിയും ചേലയും കെട്ടി മേക്കപ്പ് ഇട്ട് കഴുത്തിലൊക്കെ ബെൽറ്റൊക്കെ ചുറ്റി ഒരു കോലം കെട്ടി വരുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയം വരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സഹതാപമാണ് ഇങ്ങനെയുള്ളവരോടൊക്കെ. ഈ സീരിയലിന് ആണെങ്കിൽ കൂടിയിട്ടും അതിനും വേണ്ടേ ഒരല് തന്നെയാണ് വിഴുങ്ങുന്നത് നമ്മളെന്നുണ്ടെങ്കിലും വിരൽ കൊണ്ടൊരു മറ വേണ്ടേ എന്ന് പറയുന്ന പോലെ കിടക്കാനായിട്ട് ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ വരെ ഫുൾ മേക്കപ്പോട് കൂടിയിട്ട് കഴുത്തിലെല്ലാം ഇതുപോലെ നല്ല വീതിയുള്ള ആനയ്ക്ക് ചങ്ങലിടുന്ന പോലത്തെ ചങ്ങലകളും പാദരക്ഷകളായിട്ട്. കാരണം എല്ലാ മനുഷ്യരെയും ഒരുപോലെ പൊട്ടനാക്കുന്ന പൊട്ടന്മാരാക്കുന്ന ഒരുവിധം സംവിധായകരൊക്കെയാണ് ഇത് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വീടിന്റെ നല്ല ഒന്നാന്തരം, അതായത് വലിയ വലിയ വീടുകളൊക്കെ ആയിരിക്കും ഈ സീരിയലിന്റെ എന്താ പറയാ അഭിനയങ്ങൾക്ക് വേണ്ടിയിട്ടും അത് ഇത് ചെയ്യാൻ എടുക്കാനൊക്കെ എല്ലാത്തിനും ഉപയോഗിക്കുന്ന നല്ല നല്ല വീടുകളായിരിക്കും. ആ വീടുകളുടെ അകത്തളങ്ങളിൽ ചെരുപ്പിട്ട് നടക്കുന്ന ഒരു കോലം കെട്ടല്. നമ്മൾ ആരെങ്കിലും നമ്മുടെ വീടിനകത്തൊക്കെ ഈ കാലിൽ ഇത്രയും വലിയ മുട്ടിച്ചെരുപ്പിട്ടിട്ടാണോ നടക്കാറ്? അപ്പൊ അതൊരു മഹാവൃത്തികേടാണ് ആ കാണിക്കുന്നത്. ബെഡ്റൂമിനകത്തായാലും അടുക്കളയ്ക്കകത്തായാലും വീടിനകത്തായാലും അകത്തളങ്ങളിലൊക്കെ വലിയ വലിയ ഹൈ ഹീലുള്ള ചെരുപ്പിട്ടിട്ട് നടക്കുന്ന, അങ്ങനെയാണ് അഭിനയിക്കുന്ന എല്ലാവരും അങ്ങനെയാണ്. പിന്നെ എല്ലാവരും ഗംഭീരമായിട്ടുള്ള പിന്നെ ഒരു 4 കൈ 5 കൈ വീതിയുള്ള പട്ടുസാരികളും ഈ ആനയ്ക്ക് കെട്ടിയ ചെങ്ങല പോലത്തെ മാലകളും ആ വേഷഭൂഷാദികളൊക്കെ കൂടി വേഷം കെട്ടിയിട്ടുള്ള കുറെ സ്ത്രീകളാണ് ഇതിലത്തെ അഭിനേതാക്കൾ. ഞാൻ ആരെയും താഴ്ത്തി പറയുന്നതല്ല, ഇതൊക്കെ ഒരു തരം കോലം കെട്ടലാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. ഞാൻ ചോദിക്കുന്ന ഈ ജാതി കോലങ്ങൾ കെട്ടിയില്ലെങ്കിൽ മനുഷ്യൻ ഇതൊന്നും കാണില്ലേ? ഇവിടുത്തെ സാധാരണക്കാരുടെ സിനിമകൾ പോലെ നടക്കുന്ന ഹൈ വമ്പൻ ഹിറ്റുകളാവുന്ന പല സിനിമകളുമുണ്ട്. ആ വമ്പൻ ഹിറ്റാവുന്ന പല സിനിമകൾ എനിക്ക് പേരെടുത്ത് പറയാനായിട്ട് ഇപ്പൊ ഒരു കിഷ്കിന്ധാകാണ്ഡം, അതേപോലെ അങ്ങനെ സാധാരണക്കാരിൽ സാധാരണക്കാരെ പോലെ അഭിനയിക്കുന്ന ഒരുപാട് വളരെ ലളിതമായിട്ടുള്ള വളരെ ലാളിത്യത്തോട് കൂടിയിട്ടുള്ള ഒരുപാട് നല്ല നല്ല സിനിമകൾ നമ്മൾ കാണുന്നുണ്ട്. അതൊന്നും സിനിമയല്ലേ? അതൊന്നും അഭിനയമല്ലേ? പിന്നെ ഇവർക്ക് മാത്രം എന്തുകൊണ്ടാണ്? പിന്നെ വേഷങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, വേഷം കെട്ടൽ അത് അവിടെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ. അതിനേക്കാൾ അക്രമം എന്ന് പറഞ്ഞാല് ഓരോ സ്ത്രീ കഥാപാത്രങ്ങളുടെയും മുഖഭാവം കണ്ടാല് ഭഗവാനെ എന്തായാലും ചത്ത് കിടക്കുന്ന പോത്തെണീറ്റ് ഓടും. അതായത് അവിഹിതമാണെങ്കിലും കൊലയ്ക്ക്, അതായത് കൊട്ടേഷൻ കൊടുക്കുക, കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുക്കുക, വിഷം കലക്കി കൊടുക്കുക, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അടിച്ച് അലസിപ്പിച്ച് കളയിക്കുക. ഒരാൾക്ക് ഗർഭം ഉണ്ടാവുക, ആ ഗർഭം ഉണ്ടാവുമ്പം ആ ഗർഭമുണ്ടായ ഗർഭം എങ്ങനെയെങ്കിലും കളയണം, അവളുടെ ഗർഭം എന്തായാലും ചവിട്ടി കലക്കി കളയും ഞാൻ എന്നൊക്കെ പറയുന്ന, അതായത് മാതൃഭാവത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ പറയുന്ന സ്ത്രീകള്. സ്ത്രീ അമ്മയാണ്, പെങ്ങളാണ്, സഹോദരിയാണ്, അമ്മുമ്മയാണ്, പിന്നെ മാങ്ങാത്തൊലിയാണ്, തേങ്ങാ കൊലയാണെന്നൊക്കെ നമ്മൾ പറയുന്നു. ഞാനും സ്ത്രീ തന്നെയാണ്. പക്ഷെ ഇതിന്റെയൊക്കെ ഭാവം, മുഖത്തെ ഭാവങ്ങൾ മിന്നി മറയുന്ന കണ്ടാൽ അഭിനയമാണെങ്കിലും, ഞാൻ ചോദിക്കുന്നത് ഓരോ അഭിനയങ്ങളാണെങ്കിലും നിങ്ങളുടെ ഉള്ളിലൊക്കെ ആ അവസ്ഥകൾ ഉള്ളത് കൊണ്ടല്ലേ നിങ്ങൾക്ക് അതൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുന്നത്? ഇതെന്റെ ഒരു ചോദ്യമാണ്. നിങ്ങൾ എത്രത്തോളം തരം താഴ്ന്നായാലും അത്രത്തോളം തരം താഴ്ന്നൊരു ക്യാരക്ടർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ക്യാരക്ടർ അതിനുള്ളിലുള്ളത് കൊണ്ടാണ് ഒട്ടുമിക്ക ആൾക്കാർക്കും അത് ചെയ്ത് ഫലിപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവരുടെ മുഖഭാവങ്ങൾ കണ്ടാല് ഒരിക്കലും ന്യായീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത, അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത നമ്മുടെ സമൂഹത്തില് നമ്മുടെ നാട് വീടുകളിന്റെ ഉമ്മറത്തിരുന്നിട്ട് ഇപ്പൊ പലരും അഭിപ്രായം പറയും, അയ്യോ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് പുറത്തു പോകാനായിട്ട് വഴിയൊന്നുമില്ലല്ലോ, ഞങ്ങൾക്ക് ഇത് മാത്രല്ലേ. സാധാരണ നാട്ടുമ്പുറത്തുള്ള പെണ്ണുങ്ങൾ പറയുന്നതാണ്, ഞങ്ങൾക്ക് ആകെ കൂടി ഒരു നേരം പോക്ക് ഇതല്ലേ ഉള്ളൂ. എന്ത് നേരം പോക്ക്? നേരം ഇതാണോ നേരം പോക്ക്? കുടുംബം അധോഗതിയാവുന്ന കുറച്ചു നാളും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെ കുടുംബങ്ങൾ ഇപ്പൊ ഇന്ന് കണ്ടില്ലേ, ഇന്നലെ എങ്ങാണ്ടാണ് കൊല്ലത്ത് ഒരാള് പെട്രോൾ ഒഴിച്ചിട്ടാണ് സ്വന്തം ഭാര്യയെ കത്തിച്ചു കളഞ്ഞത്. സ്വന്തം ഭാര്യയെ കത്തിച്ചു കളഞ്ഞത് പെട്രോൾ ഒഴിച്ചിട്ടാണ്. അപ്പോ അതിന് അയാൾ കാരണമായിട്ട് പറയുന്നത് എന്താണ്? അവർക്ക് വേറെ ഒരാളായിട്ട് കൂട്ടുണ്ടായിരുന്നു, അവിഹിതം ഉണ്ടായിരുന്നു എന്നാ പറയണത്. അയാളെ കൊണ്ട് അത് ചെയ്യിച്ചത്. ഞാനൊരിക്കലും അതിനോട് യോജിക്കുന്നില്ല. കാരണം അയാൾക്ക് വേണ്ടെങ്കിൽ അയാൾക്ക് ഇട്ടിട്ട് പോവായിരുന്നു. അപ്പൊ ഇതേപോലെ തന്നെ പല തരത്തിലുള്ള ഇപ്പൊ സമൂഹത്തിൽ പറയുന്നുണ്ട്, പിന്നെ എല്ലാവരും പിന്നെ അങ്ങനെ കാണിക്കുമ്പോ നമ്മളങ്ങനെ ആവേണ്ട കാര്യം എന്തുന്നാ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവരിങ്ങനെ പെരുമാറുമ്പോ നമ്മൾ അങ്ങനെ ആവേണ്ട കാര്യം എന്തുന്നാ? ഇപ്പൊ കള്ള് ഷാപ്പ് തുറന്നു എന്ന് വെച്ചിട്ട് നമ്മളെല്ലാവരും കള്ള് കുടിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ വേശ്യാലയം തുറന്നു വെച്ചിട്ട് നമ്മളെല്ലാവരും വ്യഭിചരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ ഈ സമൂഹത്തില് ഒരുപാട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. പക്ഷേ ഏതൊരു മനുഷ്യനെയും എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. എല്ലാ മനുഷ്യർക്കും കൺട്രോളോട് കൂടിയിട്ട് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ സ്വയം ചില ആൾക്കാർ പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ്, ചില ആൾക്കാർ വളരെ സമാധാനത്തിൽ സംസാരിക്കുന്നവരാണ്, ചില ആൾക്കാർ പെട്ടെന്ന് എടുത്തടിച്ച് പറയുന്നവരാണ്, ചില ആൾക്കാർ മനസ്സിലുള്ളത് ചിലപ്പോൾ പുറത്ത് പറഞ്ഞെന്ന് വരില്ല. അങ്ങനെ നമ്മുടെ ബഹുജനം പല വിധമാണ്. അപ്പൊ പല ആൾക്കാർക്കും ഓരോരോ ആൾക്കാർക്കും ഓരോന്ന് എന്താണോ കാണുന്നത് അത് 10 വട്ടം കാണുമ്പോ ആ എന്തുകൊണ്ട് എനിക്കൊന്ന് കാണിച്ചുകൂടാ? ശരിയാണ് ജോസേട്ടൻ പറഞ്ഞത് ശരിയാണ്. ഞാൻ എന്റെ 100 കൂട്ടുകാരോടെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒരു പട്ടാള ഭരണം ഏർപ്പെടുത്തണം. സത്യമായിട്ടാണ് ഈ സീരിയലുകളെന്ന് ഞാൻ അതിന്റെ കുറച്ചൊരു വേർഷൻ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കണമെന്ന് വെച്ചതാണ്. അതുപോലെയുള്ള മുഖഭാവങ്ങളാണ് ഈ സീരിയലുകളിൽ അഭിനയിക്കുന്ന സ്ത്രീകളുടെ മുഖഭാവങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ താടക, അതുപോലെ രാക്ഷസി, ശൂർപ്പണഖ, ഇവരൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഹിഡുംബി, അവരൊന്നും ഒന്നുമല്ല. പണ്ടത്തെ ഹിഡുംബി രാക്ഷസിമാരൊന്നും ഒന്നുമല്ല. പണ്ടത്തെ മഹാഭാരതം കഥകളിലും രാമായണ കഥകളിലും നമ്മൾ വായിച്ചിട്ടുള്ള, നമ്മുടെ കുട്ടിക്കാലത്ത് വായിച്ചിട്ടുള്ള ഹിഡുംബി അല്ലെങ്കിൽ ഈ പറയുന്ന ശൂർപ്പണഖ ഇതൊന്നും ഒന്നുമല്ല. അതിനേക്കാളൊക്കെ ഗംഭീരമാണ് ഈ സ്ത്രീകളുടെ കാട്ടിക്കൂട്ടലുകൾ. ഈ കാണിച്ചു കൂട്ടുന്ന എന്താണെന്നറിയോ? ക്രൂവലായിട്ടുള്ള, അതായത് ഒരു സ്ത്രീക്ക് 3 അവിഹിതങ്ങളും ഉണ്ടാവും മിനിമം ഒരു സീരിയലില്. അവരുടെ ഭർത്താവല്ലാതെ അവർക്കൊരു 3 അവിഹിതെങ്കിലും മിനിമം കുറഞ്ഞതുണ്ടാവും. ഈ 3 അവിഹിതത്തിന് 3 ആൾക്കാരെയും 3 തരത്തില് അവര് മാനേജ് ചെയ്യുന്നുണ്ടാവും. എന്നിട്ട് അതിൽ വേറൊരുത്തന് പറ്റാണ്ടായി കഴിഞ്ഞാൽ അവനെ അങ്ങ് കൊട്ടേഷൻ കൊടുക്കുക, കൊല്ലുക. ഇനി അവനെ കൊട്ടേഷൻ കൊടുക്കാൻ കൊല്ലാൻ വന്നവനും അവനുമായിട്ട് പ്രേമമാവുക. അപ്പോഴത്തേക്കും അവൻ വേറൊരു പെണ്ണായിട്ട് പ്രേമാവുമ്പോ ആ പെണ്ണിനും ഗർഭം ഉണ്ടാവും. അപ്പൊ ആ ഗർഭം എങ്ങനെയും ഇടിച്ച് കലക്കണം. ആ ഇടിച്ച് കലക്കണമെങ്കിൽ അവളെ വിഷം കൊടുത്ത് കൊല്ല്, അല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തുള്ളവനെ വെട്ടിക്കൊല്ല്, അല്ലെങ്കിൽ അവനെ കഴുത്തറുത്ത് കൊല്ല്. ഇങ്ങനെയുള്ള പല തരത്തിലുള്ള ക്രൂവൽ മെന്റാലിറ്റികൾ മനുഷ്യനിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഇത് മുഴുവനാണ് നമ്മുടെ സ്ത്രീകൾ കാണുന്നത്.
ഒരു പ്രാവശ്യം ഞാൻ ചോദിക്കുന്നേ, നമ്മള് ഈ ഏതൊരു കാര്യങ്ങളായാലും ഒരുപാട് നമ്മൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും ആ സമൂഹത്തിന്, നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജുകൾ എന്താണിത്? നമ്മുടെ കുടുംബ ബന്ധങ്ങൾക്ക് കൊടുക്കുന്ന മെസ്സേജുകൾ എന്താണ്? നമ്മുടെ വളർന്നു വരുന്ന പെൺമക്കൾക്ക് നമ്മൾ കൊടുക്കുന്ന മെസ്സേജുകൾ എന്താണ്? അതുപോലെ അമ്മായിയമ്മ മരുമകള് യുദ്ധം, അമ്മായിയമ്മ പീഡനം, മരുമകള് യുദ്ധം. ഒന്നുകിൽ അമ്മായിയമ്മ കേമിയായിരിക്കും, അല്ലെങ്കിൽ മരുമകൾ കേമിയായിരിക്കും. അപ്പോ ഈ അമ്മായിയമ്മയാണെങ്കിലും മരുമകളാണെങ്കിലും ഇവരൊക്കെ ചെയ്യുന്നതൊക്കെ ഇതൊക്കെ സ്ത്രീകളാണ്. പാവം ഭർത്താവ് സീരിയൽ ഒരു കാര്യം സ്പെഷ്യലി എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. ഈ സീരിയലുകളിൽ അഭിനയിക്കുന്ന ഭർത്താക്കന്മാരെ ഒന്നിനും കൊള്ളില്ലാത്ത, നട്ടല്ലില്ലാത്ത വെറും ശിഖണ്ഡികളായിരിക്കും. അതെന്തുകൊണ്ടാ? അപ്പൊ എന്താ പുരുഷന്മാര് നട്ടല്ലില്ലാത്തവരാണോ? ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോ ആ കുടുംബത്ത് ആ ഭർത്താവിനെ ബഹുമാനിക്കാനും ഭർത്താവിനെ നമ്മൾ അംഗീകരിക്കാനും അങ്ങനെ ഒരു കുടുംബം മുന്നോട്ട് പോവാനും ഒരു മെസ്സേജ് കൊടുത്തില്ലെങ്കിൽ വേണ്ട, ആ കുടുംബത്തെ ഈ ഭർത്താവ് എന്ന് പറയുന്നവൻ വെറും പിന്നെ ചണ്ടാളനാണ്, അല്ലെങ്കിൽ അവന് ഒരു നട്ടല്ലില്ലാത്തവനാണ്, വെറും ഇതാണ് തറയാണെന്നുള്ളത് കാണിക്കുന്ന രീതിയിലാണ് പല സീരിയലുകളും. ഏതെങ്കിലും ഒരു സീരിയൽ കണ്ടിട്ടുണ്ടോ അച്ഛനെ ബഹുമാനിക്കുന്ന മക്കളും അച്ഛനെ ഭർത്താവിനെ ബഹുമാനിക്കുന്ന ഒരു ഭാര്യയും കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതാണ് നിരന്തരം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അത് പോട്ടെ, അത് കഴിഞ്ഞിട്ട് രാവിലെ വൈകുന്നേരം ഒരു 6 മണിക്ക് തുടങ്ങും. ആരുടെയും കുടുംബങ്ങളില്, ഒരാളുടെയും കുടുംബങ്ങളിൽ സത്യസന്ധമായിട്ട് കുടുംബങ്ങളില് ഒരു വിളക്ക് കത്തിക്കാനോ പ്രാർത്ഥന ചൊല്ലാനോ നാമം ചൊല്ലാനോ ഇല്ലാത്ത അവസ്ഥകളൊക്കെ ഇങ്ങോട്ട് മാറിയിട്ട് ഈ പറയുന്ന TV serial തുറന്ന് ഈ സംഗതികൾ കൂടിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് അവർ കാണിക്കുന്ന അഭിനയങ്ങൾക്കനുസരിച്ച് വലിഞ്ഞു മുറുകി ചില ആൾക്കാർ ചിലപ്പോൾ TV തന്നെ തല്ലി പൊട്ടിക്കാൻ തോന്നും, കാരണം ഇൻട്രസ്റ്റിംഗ് ആയിട്ട്. അതുപോലുള്ള വിഷങ്ങളാണ് കലക്കി ഒഴിക്കുന്നത് സമൂഹത്തിലോട്ട്. എൻഡോസൾഫാൻ ഒന്നും ഒന്നുമല്ല. നമ്മുടെ ഇപ്പൊ കാട്ടാക്കട പ്രേമകുമാർ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് ഒന്നുമല്ല, അണുബോംബുകളാണ്, ആറ്റം ബോംബുകളാണ് ഓരോന്നും. ഓരോ സ്ത്രീ കഥാപാത്രങ്ങളെയും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഞാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെയൊക്കെ മുഖഭാവം ഞാൻ എടുത്ത് കാണിച്ചു തന്നേനെ, പക്ഷെ ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ല. എങ്കിലും ഇത് എന്താണ് ഞാൻ ചോദിക്കുന്ന? ജീവിതമാർഗമാണ്, പൈസ സമ്പാദിക്കലാണ്, ശരി ആയിക്കോട്ടെ. ഈ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന, മനുഷ്യർക്ക് വലിഞ്ഞു മുറുകാതെ കാണാൻ പറ്റുന്ന, സമാധാനമായിട്ട് കാണാൻ പറ്റുന്ന, ഒരു അല്പം സന്തോഷത്തോടു കൂടിയിട്ട് കാണാൻ പറ്റുന്ന എന്തെല്ലാം കാര്യങ്ങൾ ഈ ലോകത്തുണ്ടാക്കാം ഇല്ലേ? അപ്പൊ അതെല്ലാം പോയിട്ട് ഈ മനുഷ്യനെ പൊട്ടനാക്കുന്ന രീതിയിലുള്ള കാണിച്ചു കൂട്ടലുകള്, ആ അഭിനയങ്ങൾ ആ സമയത്ത് അഭിനയങ്ങൾ കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക്. നമ്മളെ വെറും പൊട്ടന്മാരാക്കുക. കഥ എഴുതാൻ, ഞാൻ ചോദിക്കുന്ന കഥ എഴുതാനും ഇല്ലേ ഒരു വശങ്ങളൊക്കെ? അതോ ഏത് പൊട്ടനും ഇതൊക്കെ ചെയ്യാമെന്നായോ? അതാണോ ഇതിനൊന്നൊരു കൺട്രോൾ ഇല്ലേ? ഇതിനൊന്നൊരു സെൻസറിങ് ഇല്ലേ? ഇതിനൊന്നും ആരും ചോദിക്കാനും പറയാനും ഇല്ലേ? എന്നിട്ട് ഇതൊക്കെ മുഴുവനും വിടുന്നത് ഈ പറയുന്ന മലയാളികളുടെ അകത്തളങ്ങളിലേക്കാണ് ഇതെല്ലാം തള്ളിവിടുന്നത്.
ഇത് മുഴുവൻ അവൻ കണ്ടോളണം. അഡിക്റ്റ് ആക്കുകയാണ്, കണ്ട് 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 അഡിക്റ്റ് ആക്കുകയാണ്. കുടുംബത്തെ സീരിയൽ കണ്ടോണ്ടിരുന്ന ചോറ് ചോദിച്ചു, ഭർത്താവിനെ വെട്ടിക്കൊന്നു. അവിടെ പിന്നെ കുടുംബ വഴക്കായി, കൊലപാതകങ്ങളായി. ഈ വെട്ടിക്കൊല്ലാനും പിന്നെ കത്തിക്കാനും കുത്തിക്കൊല്ലാനും കൊട്ടേഷൻ കൊടുക്കാനും ഇതൊക്കെ ഇവിടുന്നാണ് ട്രെയിനിങ് ഇങ്ങനെ കിട്ടുകയല്ലേ? ദിനം പ്രതി ട്രെയിനിങ് കിട്ടുകയല്ലേ? എല്ലാവരും പറയില്ലേ, നമ്മൾ എങ്ങനെയാണോ കൂട്ടുകൂടുന്നത് ആ കൂട്ടിനനുസരിച്ചിട്ട് നമ്മൾ മാറും എന്നുള്ളത്. ഇപ്പൊ നോക്കൂ, ഞാൻ ഒരു തൃശ്ശൂർക്കാരിയാണ്. ഞാൻ കുറച്ച് നാള് എന്റെ താമസം കോട്ടയത്തേക്കോ അല്ലെങ്കിൽ കണ്ണൂർക്കോ മാറ്റിക്കഴിഞ്ഞാല് ഞാൻ അറിയാതെ എനിക്കൊരു സ്ലാങ് വരും, അല്ലേ? ഞാൻ പറയുന്നത് സത്യല്ലേ? അപ്പൊ ഞാനൊരു തൃശ്ശൂർക്കാരിയാണ്. ഞാൻ തൃശ്ശൂർക്കാരിയാണെന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്നോട് സംസാരിക്കുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, അങ്ങനെ നിങ്ങൾ തൃശ്ശൂർക്കാരിയാണെന്നൊന്നും തോന്നാറില്ല എന്ന്. തൃശ്ശൂർക്കാരി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ലോക്കലായിട്ടുള്ള കുറച്ച് ആൾക്കാർ കുറെ അരിയങ്ങാടിയിൽ ഉപയോഗിക്കുന്ന കുറച്ച് ഭാഷയാണത്. ആ ഭാഷയൊന്നും നമുക്ക് മനുഷ്യരോട് സംസാരിക്കാൻ പറ്റില്ല. അതുപോലെ കോട്ടയത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പൊ എന്റെ കുടുംബത്തേക്ക് കല്യാണം കഴിച്ചു വന്ന രണ്ട് നാത്തൂമാരും അവര് കോട്ടയത്തുകാരും ആലപ്പുഴക്കാരൊക്കെയാണ്. അപ്പൊ അവര് സംസാരിക്കുന്ന ഭാഷ എന്തുവാ? ഇപ്പൊ ഞാനിവിടെ ജോലി ചെയ്യുമ്പോ ഞാൻ താമസിക്കുന്ന കുടുംബക്കാര് അവരുടെ കോട്ടയം ഭാഷയാണ്. അപ്പൊ എനിക്കിപ്പോ മിണ്ടിക്കഴിഞ്ഞാൽ എന്തുവാന്ന് ഞാൻ ചോദിക്കുക. എനിക്ക് ആ ഭാഷ വന്നില്ലേ? ഞാൻ കൂടുതൽ സമയം ഏതിന്റെ കൂടെയാണോ അത് നമ്മളിലേക്ക് അറിയാതെ വരും. ഇല്ലെന്ന് പറഞ്ഞാൽ അത് നുണയാണ്. അപ്പൊ ഈ സ്ത്രീകൾ കാണിച്ചു കൂട്ടുന്ന ഈ അക്രമങ്ങള് ഒരു മനുഷ്യൻ പോലും സഹിക്കാൻ പറ്റാത്ത ചത്ത് കിടക്കുന്ന പോത്തെണീറ്റ് ഓടുന്ന അവസ്ഥയിലുള്ള അഭിനയങ്ങള്, അവര് കാണിച്ചു കൂട്ടുന്ന കൊലപാതക അവസ്ഥകള്, ആ കൊല, അതായത് എന്താ പറയാ, എന്ത് ഭാവാഭിനയങ്ങളെന്ന് പറഞ്ഞാൽ പോലാ. ഇവരുടെയൊക്കെ കണ്ണുകളൊക്കെ തള്ളി വരുന്നതും അഭിനയിക്കുന്നതും ഒരു, എനിക്ക് അത് പറയാൻ തന്നെ പറ്റുന്നില്ല. അത്രയ്ക്കും അരോചകമാണ് ഈ സമൂഹത്തിലേക്ക് സീരിയലുകൾ വിഷം തുപ്പുന്ന വിഷം അത്രയ്ക്കും അരോചകമാണ്. പല ആൾക്കാരുടെ ജീവിതമാർഗമാണ്. പക്ഷെ അതിനെയൊക്കെ ഇപ്പൊ പറഞ്ഞു, ഈ ധർമ്മജൻ ബോൾഗട്ടി പറഞ്ഞു, ഇയാള് സീരിയലിൽ നിന്ന് വന്നതല്ലേ, ഇയാൾക്ക് എന്ത് യോഗ്യതയുണ്ടെന്ന് പറയാനെന്ന്. ഞാൻ ഒരിക്കലും സീരിയലുകളെ പാടില്ലെന്നോ അത് നിരോധിക്കണമെന്നോ ഒന്നും ഞാൻ അങ്ങനെ അഭിപ്രായക്കാരിയല്ല. ഇനി നാളെ എന്നെ വളച്ചൊടിക്കണ്ട. എല്ലാവരുടെയും ജീവിതമാർഗമാണ്. ഒരുപാട് പേര് അതിനകത്ത് ജോലി ചെയ്യുന്നുണ്ട്, ഒരുപാട് കുടുംബങ്ങൾ അതിൽ ജീവിക്കുന്നുണ്ട്. ഇപ്പൊ നോക്കൂ, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മറിമായം സീരിയല്, അതൊരു സീരിയലാണ്, ഒരു കോമഡി സീരിയലാണ് മറിമായം. നിങ്ങൾ മറിമായം, നിങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാരും മറിമായം കാണുന്നതാണ്. സമൂഹത്തിൽ നടക്കുന്ന ഓരോരോ തെറ്റുകളെയും രാഷ്ട്രീയ ഭേദമെന്നെ ചൂണ്ടിക്കാണിക്കുന്ന കോമഡിയോട് കൂടിയിട്ട് അവതരിപ്പിക്കുന്ന ഒരു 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 സംഭവമാണ് മറിമായം. ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സംഗതിയാണ് മറിമായം. അതേപോലെ തന്നെ മറ്റൊരു കുടുംബ സീരിയലാണ് അളിയൻസ്. ഏത് കുഞ്ഞു കുടുംബങ്ങൾക്ക് നമ്മുടെ കുടുംബം, നമുക്ക് ശരിക്കും അളിയൻസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവര് നമ്മുടെ ഒരു ഏതോ ഒരു ബന്ധു അവിടെ ഉണ്ട്, ട്രിവാൻഡ്രത്ത് ഈ പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഒരു ബന്ധു വീടുണ്ട് അളിയൻസിന്റെ, അത് നമ്മുടെ ആരൊക്കെയോ ആണ് അവര് എന്ന് തോന്നിപ്പിക്കും വിധം കുറച്ച് കുട്ടികളും കുറച്ച് അഭിനേതാക്കളൊക്കെ കൂടിയിട്ട് അഭിനയിക്കുന്ന ഒരു സീരിയലാണ് അളിയൻസ്.
അത് കാണുമ്പോഴും നമ്മൾ മതി മറന്ന് പലപ്പോഴും എല്ലാ സീരിയലും ഇപ്പോ എല്ലാ എപ്പിസോഡും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതും അതുപോലെ ഉപ്പുമുളകും ഇപ്പൊ അത് ഉണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല. ഉപ്പുമുളകും എന്നൊരു സീരിയൽ ഉണ്ടായിരുന്നു. എന്തോരു നല്ല, നമുക്ക് അവരൊക്കെ നമ്മുടെ ഒരു കുടുംബക്കാരാണ്, നമ്മുടെ ആരൊക്കെയോ ആണ് അവര് എന്ന് നമുക്ക് തോന്നിപ്പിക്കും വിധമുള്ള കുടുംബ പ്രേക്ഷകരെ ഒന്നിച്ച് പിടിച്ചിരുത്തിക്കൊണ്ടുള്ള സംഗതികളാണ് അതൊക്കെ. കുട്ടിക്കുഞ്ഞാബാലവൃദ്ധം കാണാൻ ഇഷ്ടപ്പെടുന്ന ഇതൊക്കെ നമ്മൾ ആസ്വദിക്കാറുള്ളതാണ്, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നതാണ്. ബാക്കി ഒന്നിനെ കുറിച്ചും എനിക്ക് പറയാനായിട്ട് അറിയില്ല. കാരണം ഞാൻ ഈ സീരിയലുകൾ പണ്ടേ ഞാൻ കാണാറില്ല, ഇപ്പോഴും കാണാറില്ല. എന്റെ ജീവിത അവസാനം വരെ എനിക്ക് ബോധമുള്ളിടത്തോളം കാലം ഞാൻ ഒരു തരത്തിലുള്ള സീരിയലും ഞാൻ കാണാൻ പോവില്ല. അത് കാണാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. സാധാരണ മനുഷ്യരെ കൊണ്ട് കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ സാക്രിഫൈസ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളല്ല അതിനകത്ത് വരുന്നത്. ഒരു ന്യായവും മര്യാദയൊക്കെ വേണ്ടേ? അതതിനകത്തില്ല. അത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്നത് നമ്മൾ നമ്മുടെ തനതായ ജീവിത രീതിയിൽ കാണുന്ന സംഗതികൾ അഭിനയിച്ച് കാണിക്കുമ്പോൾ നമ്മൾക്കത് ഇഷ്ടം തോന്നുന്നു. നമ്മൾ നമ്മുടെ ഒരു കുടുംബം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന പോലുള്ള കഥകളും കാര്യങ്ങളും വരുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നു, അല്ലെങ്കിൽ നമ്മൾ ആസ്വദിക്കുന്നു. ഇതല്ല, ഇത് വെട്ടലും കൊല്ലലും പിന്നെ ഗർഭം കലക്കലും ഗർഭം കളയലും ചതിക്കലും വഞ്ചിക്കലും പറ്റിക്കലും കൂട്ടിക്കൊടുപ്പും ഇത് മാത്രമില്ലെങ്കിൽ പിന്നെ സീരിയൽ സീരിയൽ എന്നല്ല പറയേണ്ടത്, അതിന് ഇതുപോലുള്ള പേരുകളാ കൊടുക്കേണ്ടത്. അത്രയ്ക്കും അരോചകമായിക്കൊണ്ടിരിക്കുകയാണ് സീരിയൽ. ഇന്നിപ്പോ ഗണേഷ് കുമാർ അതിനെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ധർമ്മജൻ ബോൾഗട്ടിയെ സപ്പോർട്ട് ചെയ്തിട്ട് ഗണേഷ് കുമാർ. അയാൾക്കിപ്പോ നാട് നേരെയാവണം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുടുംബം നേരെയാവണം അയാൾക്ക് വലിയ വിചാരമൊന്നുമില്ല. നാട് നേരെയാക്കാത്ത ആളാണോ ഇനിയിപ്പോ കുടുംബം നേരെയാക്കാൻ വരുന്നത്? സ്വന്തം ജീവിതം മര്യാദയ്ക്ക് ജീവിച്ചു തീർക്കാത്ത ആളാണ് മന്ത്രി ഗണേഷ് കുമാർ. സ്വന്തം ജീവിതത്തില് സ്വന്തം ജീവിതം മാന്യമായിട്ട് ജീവിച്ചു തീർക്കാൻ പറ്റാത്ത ആളാണ് ഈ പറയുന്ന കാര്യങ്ങൾ അഭിപ്രായം പറയുന്നത്, നമ്മളെ ഭരിക്കുന്നതും. നമ്മളെ പോലുള്ള സാധാരണക്കാര് മാന്യമായിട്ട് ജീവിക്കുന്ന ഒട്ടേറെ കുടുംബങ്ങളുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഇയാൾ രാഷ്ട്രീയക്കാരനായിട്ട് ഇയാൾക്ക് രാഷ്ട്രീയത്തിൽ അഭിപ്രായം പറയാനായിട്ട് ഇയാൾക്ക് എന്ത് യോഗ്യതയുള്ളത്? ഇയാൾ സ്വന്തമായിട്ട് സ്വയം നന്നായി ജീവിക്കുന്നുണ്ടോ? ഇയാൾക്ക് എത്ര അവിഹിതമുണ്ട്? ഈ അവിഹിതത്തിൽ ഇയാൾക്ക് എത്ര മക്കളുണ്ട്? അപ്പൊ ഇനി എന്റെ പേരിൽ കേസെടുത്താലും എനിക്ക് പ്രശ്നമില്ല. ഈ സീരിയലുകാര് എല്ലാവരും കൂടിയിട്ട് എന്നെ അങ്ങ് വന്ന് വിഴുങ്ങിയാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഈ സമൂഹത്തിൽ നടക്കുന്ന അതായത് എന്റെ കയ്യിലെ പൈസ കൊടുത്ത് കേബിൾ എടുത്ത് കേബിൾ കണക്ഷൻ എടുത്ത് എന്റെ വീട്ടിൽ TV മേടിച്ച് വെച്ചിട്ടാണ് അതിനകത്ത് വരുന്ന സംഭവങ്ങൾ നമ്മൾ കാണുന്നത്, നമ്മുടെ കുടുംബത്തുള്ളവർ കാണുന്നത്. അത്രത്തോളം കോസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണിത് കാണുന്നത്. എന്നിട്ട് കാണിച്ചു കൂട്ടുന്നതാണ്. നമ്മുടെ കുടുംബങ്ങളൊക്കെ നാളെ ഛിന്ന ഭിന്നമായി അവസാനിച്ചു പോകാൻ പറ്റുന്ന രീതിയിലുള്ള കഥകളാണ് ഇറങ്ങി വരുന്നത്. അതിനെതിരെയാണ് പിന്നെ പ്രേംകുമാർ പറഞ്ഞത്. ഞാൻ അങ്ങേയറ്റം അങ്ങേരെ സപ്പോർട്ട് ചെയ്യുന്നു ഈ ഒരു കാര്യത്തിൽ. അത്ത പറഞ്ഞത് കുറഞ്ഞു പോയി എന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ.
അപ്പൊ ഈ സീരിയൽ സംവിധാനങ്ങളും ഈ സീരിയൽ രംഗത്ത് അഭിനയിക്കുന്നവരായാലും അഭിനേത്രികളായാലും എല്ലാവരും കൂടി ചേർന്നിട്ട് ദയവ് ചെയ്തിട്ട് സമൂഹത്തിലേക്ക് ഇതുപോലുള്ള കൊടിയ വിഷങ്ങള്, കാളകൂട വിഷം പോലുള്ള സീരിയലുകൾ കുത്തി നിറച്ച് ഒഴുക്കരുത്. ഇത് ഒരു റിക്വസ്റ്റാണ്, ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. സമൂഹം കെട്ടുപോവും, കെട്ടുപോവാനായിട്ട് ഇനി ഒന്നുമില്ല, കെട്ടുപോയി, അവസാനിച്ചു. ഇനി അടിയിൽ നിന്ന് തുടങ്ങണം. അതുപോലെ നിലനിർത്തിപ്പോയി എല്ലാ കുടുംബങ്ങളും. അപ്പൊ ഈ ദിവസം പ്രതി കാണുന്ന സംഗതികള് എല്ലാവരുടെയും മനസ്സിനെ പിടിച്ച് ഉലയ്ക്കും. അവരത് ചില ആൾക്കാരത് ഫോളോ ചെയ്യും, ചില ആൾക്കാരുടെ ജീവിതത്തിലേക്ക് അത് പകർത്തും, ചില ആൾക്കാർ അതായിട്ട് മാറും. ദൃശ്യം സിനിമ നമ്മൾ കണ്ടതല്ലേ? ആ ദൃശ്യം സിനിമ കണ്ടതാണ്. അതിന്റെ മറ്റൊരു, അതായത് ദൃശ്യം സിനിമയിൽ സിനിമ കണ്ടുകൊണ്ട് കാണിക്കാൻ തോന്നി, ചെയ്യാൻ തോന്നി, സീരിയൽ കണ്ടുകൊണ്ട് കാണിക്കാൻ തോന്നി, ചെയ്യാൻ തോന്നി. കാരണം എല്ലാ മനുഷ്യരും പലതരത്തിലുള്ള ചിന്താഗതിക്കാരാണ്, പലതരത്തിലുള്ള ക്യാരക്ടറാണ്. എല്ലാവർക്കും വളരെ വിശാലമായിട്ട് ചിന്തിക്കാനുള്ള മനോഗതി ഉണ്ടായിരുന്നൊന്നും വരില്ല എന്തായാലും. അപ്പൊ ഈ സമൂഹത്തിലേക്ക് അച്ഛൻ, അമ്മ, മക്കള്, അച്ഛൻ, അമ്മുമ്മ അങ്ങനെയൊക്കെ ആയിട്ട് ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് ഈ പറയുന്ന സ്ത്രീകൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന സീരിയലുകൾ കൊണ്ടുവരുന്ന ഈ അഭിനയ ഈ എന്താ പറയാ മഹാ കൊടിയ വിഷം, ഈ സീരിയൽ എന്ന് പറയുന്ന വിഷം അവരുടെ ജീവിതമാർഗം കളയാനല്ല ഞാൻ പറയുന്ന, ഒരു പൊടിക്കൊക്കെ ഒന്ന് മയത്തിലാക്കുക. കാരണം ഈ ജീവിതമാർഗം നിലനിന്ന് പോവണ്ടേ? ഒരു ദിവസം കൊണ്ട് നമ്മൾ അവസാനിക്കാൻ പോവല്ലോ, ഒരു ദിവസം കൊണ്ട് ഈ ലോകവും അവസാനിക്കാൻ പോകുന്നില്ല. ഇത് നമുക്ക് തുടർന്ന് കൊണ്ടേ പോയേ പറ്റൂ. അപ്പൊ നമ്മൾ നമ്മുടെ പണ്ടത്തെ ജീവിത രീതികളിലേക്കും പണ്ടത്തെ കാലത്ത് ജീവിച്ചിരുന്ന കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങിപ്പോകാവുന്ന മെസ്സേജുകൾ, നല്ല നല്ല മെസ്സേജുകൾ കൊടുക്കാവുന്ന രീതിയിൽ സീരിയലുകൾ മാറിയില്ലെങ്കിൽ ഈ നാട് തന്നെ മുടിഞ്ഞു പോവും. അതിൽ ഒരു പിന്നെ തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പൊ ഇത് കുറെ ദിവസമായിട്ട് ഞാൻ ഈ പ്രേംകുമാറിന്റെ പ്രസ്താവന കണ്ടപ്പോഴേ ഞാനിത് നിങ്ങളുടെ മുന്നിൽ പറയണമെന്ന് എനിക്ക് വിചാരിച്ചതാണ്. പക്ഷെ എനിക്ക് സമയം കിട്ടാറില്ല. ഇന്നാണ് എനിക്ക് കുറച്ച് സമയം കിട്ടിയത്. അന്നേരം ഞാനിത് നിങ്ങളുടെ മുമ്പിൽ പറയാണ്. നമ്മളുടെ വീടുകളിലുള്ള സ്ത്രീകളായാലും ശരി, അല്ലെങ്കിൽ അവര് ഇനി ഇറങ്ങുന്നവന് നിലയില്ലെങ്കിൽ വെള്ളത്തിന് വേണം ഒരു നില എന്ന് പറയും കാരണന്മാര്. അപ്പൊ സീരിയൽ ഉണ്ടാക്കുന്ന ആൾക്കാർക്കും സീരിയൽ അഭിനയിക്കുന്ന ആൾക്കാർക്കും ഇതിലൊന്നും ഒരു തരത്തിലും വ്യത്യാസം വരുത്താൻ സാധിക്കില്ലെങ്കിൽ നമ്മുടെ അമ്മ പെങ്ങന്മാരെ, നിങ്ങളോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, നമ്മുടെ കുടുംബം അവസാനിച്ചു പോകും. നമ്മുടെ കുടുംബം എന്ന് പറയുന്ന ഈ സംഗതി അവസാനിച്ചു പോകും ഈ ഭൂമിയിൽ നിന്ന്. അതുപോലുള്ള അപ്പൊ നമ്മള് സ്വയം നിയന്ത്രിക്കുക, നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകള് സ്വയം നിയന്ത്രിക്കുക. ആ സമയത്ത് മറ്റെന്തെങ്കിലും കാണാൻ ശ്രമിക്കുക. ഈ നാട്ടിൽ നടക്കുന്ന പല പിന്നെ പൊതുവായിട്ടുള്ള കാര്യങ്ങള്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന പബ്ലിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ, നമ്മൾ അതുപോലെ നമ്മുടെ കണ്ണിന് കാണാൻ ഇഷ്ടപ്പെടുന്ന കോമഡി പരിപാടികൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുക. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ സമാധാനത്തോടു കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. നമ്മുടെ കുടുംബത്തെ സമാധാനമാണ് നാട്ടിലെ സമാധാനം, നാട്ടിലെ സമാധാനമാണ് ഈ രാജ്യത്തിന്റെ സമാധാനം.
ആ രാജ്യത്തിന്റെയും നാടിന്റെയും കുടുംബത്തിന്റെയും എല്ലാം സമാധാനം ഇരിക്കുന്നതാണ് ഈ പറയുന്ന നമ്മുടെ വീട്ടിലെ സ്ത്രീകള്. അപ്പോ ആ സ്ത്രീകൾ തന്നെ സ്വയം എന്താ പറയാ, ദീപമാവാനും മറ്റുള്ളവരെ ദീപം കാണിക്കാനും മറ്റുള്ളവരെ സമാധാനം കൊടുക്കാനും എല്ലാത്തിനും നമുക്കൊരു മനസ്സുണ്ടാവാനും കഴിവുണ്ടാവാനും സർവശക്തൻ നിങ്ങൾക്ക് മനസ്സ് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സ്ത്രീകളോടും ഞാൻ പറയാണ്, ഇതുപോലുള്ള സീരിയലുകൾ നമ്മൾ അവോയ്ഡ് ചെയ്യുക ദയവ് ചെയ്തിട്ട്. നമ്മുടെ പെൺമക്കളെ കാണിക്കാതിരിക്കുക, നമ്മളും കാണാതിരിക്കുക. പെട്ടെന്ന് നിങ്ങൾക്ക് നിർത്താൻ പറ്റിയില്ലെങ്കിലും പടിപടിയായിട്ട് നിങ്ങളത് നിർത്തുക. ആ സമയത്ത് നിങ്ങൾ മറ്റെന്തെങ്കിലും ചെയ്യുക, ദയവ് ചെയ്തിട്ട് ഞാൻ പറയുകയാണ്. അപ്പോ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്തേ, thank you.